പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാഴയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗമുള്ളതാണ്. നമുക്ക് വാഴക്കൂമ്പ് വെച്ച് അടിപൊളിയായിട്ട് കുട്ടികൾ ഇഷ്ടപ്പെട്ട ഒരു കറുമുറ ഉണ്ടാക്കാം. എങ്കിൽ പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ഈ കൂമ്പിനകത്തുള്ള പൂക്കളെല്ലാം ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ആവശ്യത്തിന് എത്ര വേണോ അത്ര അധികം പൂക്കൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഞാൻ എൻ്റെ ആവശ്യത്തിന് കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഇതിൽ നിന്ന് പൂക്കളെടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇതിനകത്ത് വല്ല വണ്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രാണികളോ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് കളഞ്ഞ് നമുക്ക് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ കറയെല്ലാം പോക്കി നല്ലതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം ഒട്ടും വെള്ളത്തിൻ്റെ ഈർപ്പമില്ലാത്ത രീതിയിൽ നല്ലോണം ഇതിനകത്തുള്ള വെള്ളമെല്ലാം ഒന്ന് വാർന്ന് കളയാം. ഇനി മറ്റൊരു പാത്രമെടുത്ത് അതിലേക്ക് രണ്ട് സ്പൂൺ നിറച്ചും കോൺഫ്ലവറും രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് വീഴ്ത്തി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ നിറച്ചും ചിക്കൻ മസാലയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും, ഇത് കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും അല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബാറ്ററെല്ലാം ഈ രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായി ഇതിൻ്റെ കട്ടകളെല്ലാം ഒന്ന് ഉടഞ്ഞ് നല്ല രീതിയിൽ നമുക്ക് ഈ ബാറ്റർ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ബനാന ഫ്ലവറെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യാനുസരണം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ ബനാന ഫ്ലവറുകളും നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ചിക്കൻ എങ്ങനെയാണ് പൊരിച്ച് നമുക്ക് കിട്ടുക, അതേ ടേസ്റ്റിലായിരിക്കും നമുക്കിതും കിട്ടുന്നത്. ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് ഒന്ന് നെടുകെ കീറിയതും അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും ശേഷം മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ വറുത്ത് കോരി ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബനാന ഫ്ലവർ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ ഫ്രൈ എങ്ങനെ കഴിക്കും അതേ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ വെറുതെ മണ്ണിൽ വീണ് പാഴായി പോകുന്ന പൂക്കളല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അല്പം ടൊമാറ്റോ സോസും കൂടെ കൂട്ടി കഴിച്ചു നോക്കണം കേട്ടോ, പൊളിയാ.